ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ വിജയം അനിവാര്യമാണെന്ന് M M Mani M L A. Headload and Timber Workers Union C I T U Kattappana area കുടുംബ സംഗമം ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ ഇനി കേന്ദ്രത്തിൽ വരാൻ പാടില്ല. രാജ്യത്തെ അധ്വാനിക്കുന്നവർക്കും തൊഴിലാളികൾക്കും യാതൊരു പ്രാധാന്യവും കൽപ്പിക്കാത്തവരാണ് ആർ എസ് എസും ബി ജെ പിയും. അവരുടെ തീവ്ര ഹിന്ദുത്വ അജണ്ടയാണ് രാജ്യത്തുടനീളം നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനാണ് ഇവർ ശ്രമിക്കുന്നത്. എല്ലാവർക്കും അവരുടെ ആചാരവും വിശ്വാസവും പിന്തുടരാൻ അവകാശമുണ്ട്. എന്നാൽ മതത്തിന്റെ പേരിൽ ആളുകളെ ഭിന്നിപ്പിക്കാനാണ് ആർ എസ് എസ് ശ്രമിക്കുന്നതെന്നും M M Mani M L A പറഞ്ഞു.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കണം. കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിനെ അവസാനിപ്പിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ സേവനവും ചെയ്യണം എന്ന കാഴ്ചപ്പാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സർവോപരി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കുമുള്ളതെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ഒരിക്കലും പ്രാധാന്യം നൽകാത്തവരാണ് ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ. അതാണ് അവർ ചുമ്മാ സൂത്രം പണിക്ക് വേണ്ടിയൊക്കെ അത് ഇതൊക്കെ പറയുന്നുള്ളതേ ഉള്ളൂ. അവർ പ്രത്യേക കാഴ്ചപ്പാടിന്റെ ആളുകളാണ്. അതാ ഹിന്ദുത്വം എന്നാണ് ഇത് പറയുന്നത്. ഹിന്ദുമതത്തിന് നമ്മളെതിരായിക്കൊണ്ടല്ല, ആ ഹിന്ദുത്വത്തിനകത്തെ ഒരു സംഘടിത വിഭാഗമാണ് ഹിന്ദുവർഗീയവാദികൾ. ഹിന്ദുവർഗീയവാദം ഉയർത്തുന്നവർ, ആ ഹിന്ദുവർഗീയവാദികളാണ് ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ എന്ന് പറയുന്നത് അവരാണ്. അതുകൊണ്ട് അതുകൊണ്ട് അവരുടെ കാഴ്ചപ്പാട് വികലമാണ്. അവരുടെ കാഴ്ചപ്പാടെന്താ? ഇന്ത്യ ഭൂരിപക്ഷം വരുന്നത് ഹിന്ദുക്കളാണ്. അതുകൊണ്ട് ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റണം. അതാണ് അവരുടെ കാഴ്ചപ്പാട്.
Union area president A M Sudhakaran അധ്യക്ഷനായിരുന്നു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം V R Saji, area coordinator M C Biju, union ജില്ലാ കമ്മിറ്റി അംഗം K N Chandran, area secretary Tomy George തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയയിലെ ഇരുന്നൂറിലേറെ കുടുംബങ്ങളിൽ നിന്നുള്ള സ്ത്രീകളും കുട്ടികളും സമ്മേളനത്തിൽ പങ്കെടുത്തു.